കേരളത്തെ ഒരു ഭീകര സംസ്ഥാനമായി ചാപ്പകുത്തിയും വിദ്വേഷം പറഞ്ഞും പേടിപ്പിച്ചും ഒരു നാലാംകിടപ്പടം രാജ്യം മൊത്തം കാണിച്ചും പച്ച പിടിച്ചില്ലെങ്കിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ ഏത് വഴിയും നോക്കി ആദായ നികുതിയല്ല, ED അടക്കം ഷായുടെ സകല ഏജൻസികളും തേക്കിൻകാട് മൈതാനിയിൽ സംസ്ഥാന സമ്മേളനം കൂടി കൂട്ടമായി ഇറങ്ങിയാലും നേരും നെറിവും കെട്ട വഴിയാണെങ്കിൽ ഇത്തവണയും ആ പരിപ്പ് വേവില്ലത് കരിഞ്ഞു കട്ടമണ്ണ്. ഓർത്തോ മിത്രങ്ങളെ, ഇത് നോർത്തല്ല, കേരളമാണ്.
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
ഹഷ്മിയുടെ ഇൻട്രൊഡക്ഷൻ കേട്ടു. എന്ത് what kind of rubbish. നിങ്ങൾ ആരോടാ ഈ വെല്ലുവിളിയും ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്?
മനസ്സിലാക്കി കളഞ്ഞ.
കരുവന്നൂരിൽ ഈ CPM നേതൃത്വത്തെയും വിശ്വസിച്ച് കൊണ്ടുപോയി നിക്ഷേപിച്ച ആ പാവങ്ങളോടാണോ ഹാഷ്മി ഈ ഇൻട്രോ വെല്ലുവിളി നടത്തി കയ്യടി വാങ്ങാൻ നോക്കുന്നത്? എന്ത് നാണം കെട്ട ഇൻട്രോയാണ്.
എന്നൊരു മാതിരി ഊതരുത്.
ആ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ, പതിനായിരക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ വിലയല്ലേ ഇവന്മാർ കൊണ്ടുപോയി കട്ടുമുടിച്ച് തിന്നത്?
താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ പറഞ്ഞാലും, താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ വല്ലാത്ത വാക്ക് ഉപയോഗിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല സന്ദീപ്.
നീ ഒന്നും പണയണ്ട.
അടിച്ചു മാറ്റിയ കള്ളപ്പണമാണ് അക്കൗണ്ടിലെങ്കിൽ ഇഡിക്ക് അത് കോൺഫിസ്കേറ്റ് ചെയ്യാം. ചെയ്തോ?
ഞാനങ്ങ് പറഞ്ഞോട്ടെ.
ആ, ഇനി റബ്ബിഷ് എന്നോ നാണം കെട്ടെന്നോ കുരുപൊട്ടി എന്തൊക്കെ സന്ദീപ് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല.
വേണ്ട വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിന്നം മെഴുകി.
ഹാഷ്മി, ഞാൻ ചോദിക്കുന്ന ഇത്രയാണ്, നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. നിങ്ങളുടെ മൂളുകയും വേണ്ട, തടസ്സപ്പെടുത്തരുത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേൾക്കണം. നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്?
സന്ദീപാണോ തീരുമാനിക്കേണ്ടത് ആവശ്യമുള്ള ഇൻട്രോ ഏത്, ആവശ്യമില്ലാത്ത ഇൻട്രോ ഏതെന്ന്? റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ? അത് പറ.
പതിനായിരക്കണക്കിന് മനുഷ്യർ കരുവന്നൂരിൽ പണം
സന്ദീപ് ചൂണ്ടിക്കാണിക്ക്, ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ? ഒറ്റ വാക്ക് വെല്ലുവിളിക്കലാണ്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
നിങ്ങൾ പറഞ്ഞ മുഴുവൻ വസ്തുതാവിരുദ്ധമാണ്.
ഒരൊറ്റ വാക്ക് പറ.
പച്ച കള്ളമാണ്.
ഒരൊറ്റ വാക്ക് പറ.
നാലാം കട അഭ്യാസം മാത്രമാണ്.
ഒരൊറ്റ കള്ളം പറ.
ഹാഷ്മി ഒരു ചുക്കുമല്ല.
ഒരൊറ്റ വസ്തുതാവിരുദ്ധത പറ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
വെല്ലുവിളിക്കുന്നു സന്ദീപേ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
അതിന് മേലെ ഒന്നുമല്ല ഹാഷ്മി.
വെല്ലുവിളിക്കുന്നു സന്ദീപേ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ. പറയില്ല, പറയാൻ കഴിയില്ല.
അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ ഇൻട്രോയിലൂടെ പുലമ്പിയിട്ടുള്ള പുലഭ്യങ്ങൾ മുഴുവൻ നിങ്ങൾ കാർപ്പിച്ച് തുപ്പിയത്, ഈ വിഷം മുഴുവൻ തുപ്പിയത് ആ പണം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ മുഖത്തേക്കാണ്.
കുത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
വിവാഹം നടത്താൻ ശേഷിയില്ലാതെ കരയാൻ വിധിക്കപ്പെട്ട, നിക്ഷേപം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് മനുഷ്യർ അവരുടെ മുഖത്തേക്ക് ആട്ടിയൊന്ന് തുപ്പിയിട്ട് ഇൻട്രോയ്ക്ക് കയ്യടി വാങ്ങാൻ നോക്കുന്നു.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായി ഒന്നെങ്കിലും കാണിക്കാവോ?
ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകമെങ്കിലും സന്ദീപിന് ചൂണ്ടിക്കാണിക്കാം. എന്റെ വെല്ലുവിളിയാണെന്നേ.
എന്താണ് ബ്രോ, മൊടയാണോ?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകം ചൂണ്ടിക്കാണിക്കാൻ സന്ദീപിന് കഴിയില്ല. ഞാൻ പറഞ്ഞു 100% സത്യമാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
സന്ദീപ് ഇപ്പോൾ പറയുന്ന ആത്മരോഷത്തേക്കാൾ കൂടുതൽ രോഷപ്പെട്ടവനാണ് ഞാൻ. അവിടുത്തെ പാവങ്ങളുടെ പണം നഷ്ടമായതിൽ അവിടെ പോയി അവരെ നേരിട്ട് കണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ഇത് രണ്ടും രണ്ടാണ്.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെയാണ് ബന്ധം പറ.
ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ആഷ്മിയുടെ കയ്യിലല്ല കേരളത്തിലെ ജനങ്ങളുടെ.
സാർ, കരുവന്നൂര് വേറെ കേസാണ്. കരുവന്നൂര് വേറെ കേസാണ്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഇവിടെ ഫണ്ട് മരവിപ്പിച്ച് കരുവന്നൂരെന്ന് ആര് പറഞ്ഞു?
ആ ഇൻട്രോ പറഞ്ഞ ഒലത്തി കളഞ്ഞ കേരളത്തിലെ ജനങ്ങൾ.
അയ്യ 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 അയ്യ, നാലാം കിട വർത്താനം പറയല്ലേ? നാലാം കിട വാക്കൊക്കെ ചുരുട്ടി കൈ വെക്ക്.
അതൊക്കെ ചുരുട്ടിക്കെട്ടി കൈ വെച്ചാ മതി.
അതാ പറഞ്ഞ കൈ വെച്ചോ. ഒലത്ത എന്ന വാക്കൊക്കെ കൈ വെച്ചാ മതി. ഒലത്ത എന്നൊക്കെ വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ.
ഒലത്തെന്ന വാക്ക് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇൻട്രോ നിർത്തി വീട്ടിൽ പോയാൽ എനിക്കറിയാം.
സാർ,
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ
സാർ, ഒലത്ത എന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ജാടയൊന്നും കാണിക്കണ്ട, വലിയ ജാടയൊന്നും കാണിക്കണ്ട.
സാർ, മറുപടി ഉണ്ടേ അത് പറ.
പേടിപ്പിച്ചപ്പോ CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ
സാർ, മറുപടി ഉണ്ടേ പറയുന്നേ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സന്ദീപ്, മറുപടി ഉണ്ടേ പറ.
പേടിപ്പിക്കരുത് കേട്ടോ. ഞങ്ങളെ ഇൻട്രോ പറഞ്ഞ് ഞങ്ങൾ പേടിപ്പിച്ച് മൂക്കി വലിച്ചേറ്റൊന്നും വേണ്ട.
എന്തിനാ പേടിക്കുന്നേ?
BJP ഇരിക്കുന്നത്.
സാർ, എന്തിനാ പേടിക്കുന്നേ?
അങ്ങനെ പോവില്ലടാ, ഞാൻ വരും, വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.